കർഷകദിനത്തിൽ കാർഷിക നേട്ടങ്ങൾ വാനോളം പ്രശംസിക്കപ്പെടുമ്പോൾ ഇതാ കണ്ണീർ കാഴ്ചയായ ഒരു നെൽപ്പാടം. ആലത്തൂർ കാട്ടുശ്ശേരി പാടശേഖരത്തിലാണ് നെൽപ്പാടം ഉഴുതുമറിക്കുന്നത്. റിട്ടയർഡ് അധ്യാപിക കൂടിയായ ഏറാട്ട വിജയലക്ഷ്മിയുടെ ആ, പാടത്ത് നട്ട ഉമ എന്ന നെൽവിത്താണ് ചതിച്ചത്. വിളഞ്ഞപ്പോൾ അത് വരിനെല്ലായി മാറുകയായിരുന്നു. അറുപത് സെന്റ് സ്ഥലത്താണ് കൃഷി ചെയ്തത്. മൂന്ന് മാസം മുമ്പാണ് ഉമാവിത്ത് പൊടിവിതയായി വിതച്ചത്. ഇതിനിടെ വളവും കീടനാശിനി പ്രയോഗവും വെള്ളവുമെല്ലാം നൽകി വളർത്തിയ ശേഷമാണ് വിളഞ്ഞത് വരിനെല്ലായത്. കൃഷി നശിച്ചതോടെ വിഷമത്തിലാണ് വിജയലക്ഷ്മിയും കുടുംബവും. മറ്റു കർഷകരുടെ പാടത്തും സമാനമായ അനുഭവമുണ്ട്. വരുന്നെല്ല് മുളച്ചാലത് ഏഴു വർഷത്തോളം അതേപോലെ നിലനിൽക്കും. ഇതിനാലാണ് പൂട്ടിമറിച്ചത്. ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപ ഇതിനായി ചെലവഴിച്ചതായി പറയുന്നു. ഉഴുതാൻ ചെലവ് വേറെയും. സമീപത്തെ മുപ്പത് ഏക്കറോളം പാടത്തും വരുന്നെല്ല് ശല്യമുണ്ട്. വിത്തിന്റെ പ്രശ്നമല്ലെന്നും ഈ പാടത്ത് കുറച്ചു കാലമായി വരിപ്രശ്നമുണ്ടെന്നും പാടശേഖര സമിതി പ്രസിഡന്റ് പി കെ മോഹനൻ പറഞ്ഞു. പരമ്പരാഗത കർഷകരായ പ്രതാപചന്ദ്രന്റെ പാടത്താണ് സംഭവം. റിട്ടയർഡ് സൈനികനാണ് പ്രതാപചന്ദ്രൻ. മറ്റ് കൃഷികളെല്ലാം ഉപേക്ഷിച്ച ഈ കൃഷി മാത്രമാണ് ഇവർ നടത്തുന്നത്. ചെലവിന് പുറമെ അധ്വാനവും പ്രതീക്ഷയും നഷ്ടപ്പെട്ട സങ്കടത്തിലാണ് കർഷകർ. U T V news, Palakkad.